വളരെ വില കുറവിൽ പകുതി വില മാത്രം ചോദിക്കുന്ന ഒരു ആഡംബര വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. നാല് വർഷം മാത്രമുള്ളൂ ഈ ഒരു വീടിന് പഴക്കമുള്ളൂ. നാല് ബെഡ്റൂം, അഞ്ച് ബാത്റൂം, രണ്ട് ഹാള്, രണ്ട് ബാൽക്കണി, രണ്ട് kitchen, dining hall, sit out, living room, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ആഡംബര വീട്, നല്ല വിശാലമായൊരു മുറ്റമൊക്കെയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ഇരുപത്തിയൊന്ന് സെൻറ്റ് സ്ഥലമാണ്, മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. ചോദിക്കുന്ന വില ഒരു കോടി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ലൊക്കേഷൻ എന്ന് പറയുന്നത് കൂത്താട്ടുകുളം പിറവം ടൗണുകൾക്കെല്ലാം സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പിറവം ടൗണിൽ നിന്നാണെങ്കിൽ പത്ത് കിലോമീറ്റർ, കൂത്താട്ടുകുളത്ത് നിന്നാണെങ്കിൽ ആറ് കിലോമീറ്റർ, എറണാകുളത്ത് നിന്നാണെങ്കിൽ ഇരുപത്തെട്ട് കിലോമീറ്റർ, എയർപോർട്ടിൽ നിന്നാണെങ്കിൽ അൻപത് കിലോമീറ്റർ, മൂവാറ്റുപുഴയിൽ നിന്നാണെങ്കിൽ പതിനാറ് കിലോമീറ്റർ. എല്ലാ ടൗണുകൾക്കും സെൻറ്ററായിട്ട് നിങ്ങൾക്കൊരു ആഡംബര വീട് പകുതി വില മാത്രം ചോദിക്കുന്നുള്ളൂ.